കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ രാവിലെയും ദൈവവചനവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഞാൻ ദൈവത്തിന് ഒരായിരം നന്ദി അർപ്പിക്കുകയാണ്. ഓരോ ദിവസവുമുള്ള ദൈവിക സന്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേറെ അനുഗ്രഹമായി തീരട്ടെ എന്ന് ക്രിസ്തുവിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നടത്തിയ വഴികൾ ശ്രേഷ്ഠമാണ്. വീണ്ടും പുതുവഴികൾ തന്ന് ദൈവം നിങ്ങളെ ആദരിക്കുകയും മാനിക്കുകയും ശക്തീകരിക്കുകയും ബലപ്പെടുത്തുകയും ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ ചിന്താവിഷയം ലൂക്കോസിൻ്റെ സുവിശേഷം 7-ാം അധ്യായം 13-ാമത്തെ വാക്യമാണ്. അവളെ കണ്ടിട്ട് കർത്താവ് മനസ്സലിഞ്ഞ് അവളോട് കരയണ്ട എന്ന് പറഞ്ഞു. അവൻ അടുത്ത് ചെന്ന് മഞ്ചം തൊട്ടു, ചുമക്കുന്നവർ നിന്നു. അനുഗ്രഹിക്കപ്പെട്ട നല്ല വേദവാക്യത്തിനായി ഞാൻ ദൈവസന്നിധിയിൽ സ്തോത്രം ചെയ്യുകയാണ്. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പരസ്യകാല ശുശ്രൂഷയിൽ യേശു കർത്താവ് ചെയ്ത ഒട്ടനവധി നിരവധി അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവർത്തികളുമുണ്ട്. മരിച്ചവരെ ഉയർപ്പിക്കുക മാത്രമല്ല, കൂനിയായ സ്ത്രീയെ സൗഖ്യമാക്കിയതും കുഷ്ഠരോഗികളെ സൗഖ്യമാക്കിയതും ആ മാരകമായ രോഗങ്ങൾ ബാധിച്ച, അതായത് രക്തസ്രാവം പോലെയുള്ള രോഗങ്ങൾ ബാധിച്ച ആളുകളെ സൗഖ്യമാക്കിയ സംഭവകഥകൾ വേദപുസ്തകത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയും. അങ്ങനെ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തു 3.5 വർഷം ഈ ഭൂമിയിൽ മനുഷ്യ ശരീരത്തിൽ ജഡവതാരം ചെയ്ത് ജീവിച്ചിരിക്കുമ്പോൾ യേശു ചെയ്ത അത്ഭുതങ്ങളും അടയാളങ്ങളിലും വീര്യപ്രവർത്തകളിലും അതിശ്രേഷ്ഠമായ നിലയിൽ ദൈവം ചെയ്ത ഒരു ഉയർപ്പിനെക്കുറിച്ചാണ് ഈ ഭാഗത്ത് നമുക്ക് കാണുവാൻ കഴിയുന്നത്. നൈൻ എന്ന് പറയുന്ന പട്ടണത്തിലേക്ക് യേശു കർത്താവും ശിഷ്യന്മാരും വളരെ പുരുഷാരവും കൂടി കടന്നു പോകുമ്പോൾ അവനെ പട്ടണത്തിൻ്റെ വാതിലിനോട് അടുക്കുമ്പോൾ മരിച്ചുപോയ ഒരുത്തനെ പുറത്തു കൊണ്ടുവരുന്ന കാഴ്ച യേശു കാണുകയാണ്. അവൻ അമ്മയ്ക്ക് ഏക മകനായിരുന്നു. അവളോ ഒരു വിധവയായിരുന്നു. തൻ്റെ ഭർത്താവ് വർഷങ്ങൾക്ക് മുമ്പോ മാസങ്ങൾക്ക് മുമ്പോ എപ്പോഴോ മരിച്ചുപോയതാണ്.
അവൾ വിധവയാണ്. വിധവയ്ക്ക് ഏക മകനാണ്. ആണായിട്ടും പെണ്ണായിട്ടും ഒരു മകൻ മാത്രമേ ഉള്ളൂ. കുഞ്ഞിനെ വളർത്തുവാൻ ആ അമ്മ ഒത്തിരി കഷ്ടപ്പെട്ട് കാണും. കൈ വളരുന്നോ കാല് വളരുന്നോ നോക്കി കുഞ്ഞ് വളർന്നു വിട്ട് വേണം എൻ്റെ കഷ്ടപ്പാടും വേദനയൊക്കെ ഒന്ന് മാറാൻ എന്നുള്ള പ്രതീക്ഷയോടെ ആയിരിക്കാം ആ അമ്മ ജീവിച്ചു വന്നത്. പക്ഷെ അവിടെ പ്രതീക്ഷ അവിടെ അസ്തമിക്കുകയാണ്. അവളുടെ ഏക മകനായിരിക്കുന്ന ആ ചെറുപ്പക്കാരൻ ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെടും. അപ്പൻ മരിച്ച അപ്പനെ കൊണ്ടുപോയ അതേ മഞ്ചത്തിൽ മകനുമായി ഇപ്പോൾ പുരുഷാരം പട്ടണത്തിൽ കൂടെ നടന്നു പോവുകയാണ്. യേശു ഈ കാഴ്ച കണ്ട് അവിടെ നിന്നു. ആ റോഡ് ക്രോസ് ചെയ്ത് പോകുന്ന സമയത്ത് യേശു അവിടെ നിന്നു. യേശു നിൽക്കുക മാത്രമല്ല, വായിച്ച വാക്യത്തെ കാണുന്നു, അവളെ കണ്ടിട്ട് കർത്താവ് മനസ്സലിഞ്ഞ് അവളോട് സംസാരിച്ചു. നമ്മുടെ കർത്താവിൻ്റെ പ്രത്യേകത നോക്കിക്കേ, മനസ്സലിയുന്ന ദൈവം. നമ്മുടെ ദൈവം എത്ര നല്ലവനാ, ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇന്ന് ദൈവങ്ങൾ കൊടുകുത്തി വാഴുന്ന ഒരു മണ്ണിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഓരോ ദൈവത്തിൻ്റെ പ്രതീകങ്ങൾ, അവരുടെ സ്വഭാവങ്ങൾ എടുത്തു നോക്കുമ്പോൾ ദുഃഖകരവും രസകരവുമായി നമുക്ക് തോന്നും. അവിടെയൊന്നും ഒരു ദൈവവും മനസ്സലിയുന്ന ദൈവത്തെ അല്ല കാണുന്നത്. രക്തം കുടിക്കുന്ന, ജീവനെടുക്കുന്ന, അവകാശം പറയുന്ന, നശിപ്പിക്കുന്ന ദൈവങ്ങൾ പലതുണ്ട്. എന്നാൽ നമ്മുടെ ദൈവം ജീവനുള്ള ദൈവം യേശു കർത്താവ്. ഈ ദൈവത്തെപ്പറ്റി നമുക്ക് കാണാൻ കഴിയുന്നത് അവൻ മനസ്സലിയുന്നവന്, തൻ്റെ മക്കൾക്ക് വേണ്ടി മനസ്സ് അലിയുന്നവനാണ്. തൻ്റെ മക്കൾ കരയുമ്പോൾ യേശുവിൻ്റെ മനസ്സ് തകരും. തൻ്റെ കുഞ്ഞുങ്ങൾ ദൈവത്തോട് അപേക്ഷിക്കുമ്പോൾ മനസ്സലിഞ്ഞ് ദൈവം പ്രവർത്തിക്കും. യേശുവേ എന്ന് വിളിക്കുന്ന ആരെ യേശു ഇന്ന് വരെ കൈവിട്ടിട്ടില്ല. പ്രിയരെ, നിങ്ങൾ യേശുവേ എന്ന് വിളിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളെ കൈവിടുന്നവനല്ല എൻ്റെ ദൈവം. നമ്മുടെ ദൈവം മനസ്സലിയുന്നവനാണ്. ഇന്ന് രാവിലെ ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങളുടെ ഈ സാഹചര്യം കണ്ട് ആര് നിങ്ങളെ മനസ്സലിഞ്ഞില്ലെങ്കിലും, വീട്ടുകാരോ നാട്ടുകാരോ കൂട്ടുകാരോ ആരൊക്കെ നിന്നെ മറന്നു കളഞ്ഞാലും മുഖം തിരിച്ചു പോയാലും യേശുവിൻ്റെ മുഖത്തേക്ക് നിങ്ങൾ നോക്കൂ. ഒരിക്കലും നിങ്ങളെ കണ്ട് മുഖം തിരിക്കുന്നവനല്ല യേശു. യേശു മനസ്സ് അലിയുന്നവനാണ്, നിങ്ങളുടെ നിലവിളി കേൾക്കുന്നവനാണ്. ദൈവം വിശ്വസ്തനാണ്. പലപ്പോഴും നമ്മൾ പറയാറില്ല, എനിക്കാരുമില്ല, എന്നെ അറിയാൻ ആരുമില്ല, എന്നെ സ്നേഹിക്കാൻ ആരുമില്ല, എനിക്ക് വേണ്ടി നിൽക്കാൻ ഈ ഭൂമിയിൽ ആരുമില്ല. അതേ പ്രിയരെ, ഭാരപ്പെടേണ്ട, നിനക്ക് വേണ്ടി പ്രവർത്തിക്കാൻ എൻ്റെ യേശുവുണ്ട്. എൻ്റെ യേശു വിശ്വസ്തനാ, എൻ്റെ യേശു മതിയായവനാ. നിങ്ങളുടെ ആവശ്യങ്ങൾ ഓരോന്നും യേശുവിനോട് പറയുമ്പോൾ യേശു നിങ്ങളുടെ സാഹചര്യങ്ങൾക്കൊത്തവണ്ണം മറുപടികൾ തന്ന് നിങ്ങളെ ശക്തീകരിക്കുന്നവനാണ്. എൻ്റെ കർത്താവ് നിങ്ങളെ കണ്ട് മനസ്സലിയും. നിങ്ങളുടെ കുഞ്ഞുങ്ങളെ കണ്ട് യേശു മനസ്സലിയും കേട്ടോ.
നിങ്ങളുടെ ഭർത്താവിൻ്റെ സാഹചര്യം കണ്ട് യേശു മനസ്സലിയുന്നുണ്ട്. നിൻ്റെ വീടിൻ്റെ ദാരിദ്ര്യം കണ്ട്, നീ നെട്ടോട്ടം ഓടുന്ന ഓട്ടം കണ്ട് എൻ്റെ യേശു മനസ്സലിയുന്നുണ്ട്. ഇന്ന് നീ അനുഭവിക്കുന്ന ഈ വ്യഥകൾ, കഷ്ടതകൾ, കണ്ണുനീരുകൾ കണ്ട് എൻ്റെ യേശു മാറി ചിരിക്കുകയല്ല, നിന്നെ ഓർത്ത് മനസ്സലിയുന്ന ഒരു യേശുവുണ്ട്. നോക്കുക, വിധവയായ ഒരു മകൾ, ഏക ആശ്രയമായ മകൻ മരിച്ചപ്പോൾ ആ പുരുഷാരത്തിനിടയിൽ കൂടെ നാലാൾ ചുമന്നു കൊണ്ടുപോകുന്ന മഞ്ചത്തിൻ്റെ മുമ്പിൽ ഈ അമ്മ കരഞ്ഞ് തളർന്ന്, ഒരുപക്ഷെ ആളുകൾ അവളെ പിടിച്ചിട്ടുണ്ടാകാം. ആ മഞ്ചത്തോട് ചേർന്ന് ആ മകൾ നടക്കുകയാണ്. യേശു അവളെ കണ്ട് മനസ്സലിഞ്ഞു. നയിലെ വിധവയെ കണ്ട് മനസ്സലിഞ്ഞ യേശു ഇന്ന് രാവിലെ നിങ്ങളെ കണ്ട് മനസ്സലിയും. നിങ്ങളുടെ കണ്ണുനീരും കണ്ട് മനസ്സലിയും. നിങ്ങളുടെ വേദനകൾ കണ്ടു യേശു മനസ്സലിയും. അതുകൊണ്ട് ഭാരപ്പെടേണ്ട, യേശു മനസ്സലിഞ്ഞാൽ അത്ഭുതമുണ്ട് നടക്കും. ഇവിടെ യേശു വിധവയോട് പറയുക, കരയണ്ട, കരയണ്ട. ഇന്ന് രാവിലെ ചിലരെ നോക്കി ഈ ദൂതിൽ കൂടെ, ഈ സന്ദേശത്തിൽ കൂടെ പരിശുദ്ധാത്മാ പറയുക, കരയണ്ട. കരയുന്നവരെ നിങ്ങൾ നിരാശപ്പെടേണ്ട, നിങ്ങൾ കരഞ്ഞ് മടുക്കണ്ട. യേശു വന്നിട്ടുണ്ട്. യൈറോസിൻ്റെ വീട്ടിൽ യേശു വന്നപ്പോൾ കരയുന്നവരെ കണ്ടു, ആ മാതാപിതാക്കളെ കണ്ടു. യേശു അവരോട് പറഞ്ഞത് ഇങ്ങനെയാണ്, കരയണ്ട, നിൻ്റെ കുഞ്ഞുമകൾ മരിച്ചിട്ടില്ല, ഉറങ്ങുക അത്രയെന്നാണ്. യൈറോസിൻ്റെ വീട്ടിൽ ആ ബാല കൈക്ക് പിടിച്ച് യേശു അവളെ കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിച്ചു. യേശുവിൻ്റെ സൗഖ്യം അവളിലേക്ക് വന്നു. മരിച്ചുപോയ ആ കുഞ്ഞുമകൾ ഉയർത്തെഴുന്നേറ്റു. ഇന്ന് രാവിലെ ഞാൻ ദൈവസന്നിധിയിൽ പറയാം, തീർന്നു എന്നും അസ്തമിച്ചു എന്നും മരിച്ചുപോയെന്നും നീ തന്നെ വിധി എഴുതിയ ഏത് സാഹചര്യമാണെങ്കിലും ഇന്ന് രാവിലെ നിൻ്റെ മേൽ കരം നീട്ടി നിൻ്റെ കണ്ണുനീര് കണ്ട് മനസ്സലിഞ്ഞ് കണ്ണുനീർ ഒപ്പി നീ ആശ്വസിപ്പിക്കുന്ന, വഴി നടത്തുന്ന, ശക്തീകരിക്കുന്ന ഒരു നല്ല പിതാവിൻ്റെ അടുക്കലാണ് നീ വന്നിരിക്കുന്നത് എന്ന് ആത്മാവിൽ ഞാൻ പ്രവചിച്ചു പറയുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ സന്ദേശം കേൾക്കുന്ന ആരെങ്കിലും കരയുന്നവരുണ്ടോ? കരഞ്ഞതിൻ്റെ മറുപടിയുണ്ട്. നീ ദൈവത്തിൻ്റെ മുമ്പിൽ കര, മനുഷ്യൻ്റെ മുമ്പിൽ നീ കരയരുത്. മനുഷ്യൻ്റെ മുമ്പിൽ നീ കരഞ്ഞാൽ നിൻ്റെ ഇമേജ് മൊത്തം പോവും. നാലാളറിയും, കാരണം അവൾ കരയുന്നു, അവൾ തകർന്നു, അവളിനി എഴുന്നേൽക്കില്ല, അവളുടെ ജീവിതം ഇങ്ങനെ, അവൻ അവസാനിച്ചു എന്ന് നിങ്ങളെ നോക്കി പറയും. പക്ഷെ നീ ദൈവത്തിൻ്റെ മുമ്പിൽ കരഞ്ഞാൽ, ഞാൻ ഇന്ന് രാവിലെ ആത്മാർത്ഥമായി ഗ്യാരണ്ടിയോടെ പറയാം, യേശുവിൻ്റെ മുമ്പിൽ നീ കരഞ്ഞാൽ യേശു ഒരിക്കലും നിന്നെ മനുഷ്യൻ്റെ മുമ്പിൽ കരയിപ്പിക്കില്ല. യേശുവിൻ്റെ മുമ്പിൽ നിൻ്റെ മുട്ടുമടക്കിയാൽ യേശു ഒരിക്കലും നിന്നെ മനുഷ്യൻ്റെ മുമ്പിൽ മുട്ടുകൾ മടക്കിക്കാൻ അനുവദിക്കില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, എൻ്റെ ശുശ്രൂഷ കാലയളവിൽ അനവധി കണ്ണുനീരിൻ്റെ അവസ്ഥകളിൽ കൂടെ കടന്നുപോയ സാഹചര്യങ്ങൾ ഞാൻ ഓർക്കുകയാണ്. കരഞ്ഞമടുത്ത വിഷയങ്ങളുണ്ട്. മനുഷ്യരുടെ മുമ്പിൽ പോലും കരയേണ്ട അവസ്ഥകൾ എൻ്റെ മുമ്പിൽ കടന്നു വന്നിട്ടുണ്ട്. കൈനീട്ടേണ്ട അവസ്ഥകൾ എൻ്റെ മുമ്പിൽ കടന്നു വന്നിട്ടുണ്ട്. പക്ഷെ അവിടെയൊക്കെ പരാജയങ്ങളായിരുന്നു, നാണക്കേടുകളായിരുന്നു, അപമാനങ്ങളായിരുന്നു, അപവാദങ്ങളായിരുന്നു. പക്ഷേ പിന്നെ എനിക്ക് കാര്യം മനസ്സിലായി, മനുഷ്യൻ്റെ മുമ്പിൽ കൈ നീട്ടിയത് കൊണ്ടോ മനുഷ്യൻ്റെ മുമ്പിൽ കരഞ്ഞത് കൊണ്ടോ യാതൊരു കാര്യവുമില്ല. അത് മറ്റു പലതിലേക്കും വഴിതിരിയുന്നേ ഉള്ളൂ. ഒരിക്കലും പ്രതീക്ഷിക്കുന്ന വിടുതൽ കിട്ടില്ല. എന്നാൽ എൻ്റെ കർത്താവിൽ ഞാൻ വിശ്വസിച്ചു. ദൈവത്തിൻ്റെ മുമ്പിൽ കരയാൻ തുടങ്ങി, ദൈവത്തിൻ്റെ മുമ്പിൽ മുട്ടുമടക്കാൻ തുടങ്ങി. ഞങ്ങൾ കുടുംബമായി കരഞ്ഞ വിഷയങ്ങളുണ്ട്, ഞങ്ങൾ കുടുംബമായി കരഞ്ഞ പ്രാർത്ഥിച്ച വിഷയങ്ങളുണ്ട്. എന്നാൽ ഇന്ന് ഈ സന്ദേശം ഞാൻ നിങ്ങൾ കൈമാറുമ്പോൾ അഭിമാനത്തോടെ പറയാം, അന്ന് ഏതൊക്കെ വിഷയത്തിൽ കരഞ്ഞിട്ടുണ്ടോ, മുട്ടുമടക്കിയിട്ടുണ്ടോ, നിലവിളിച്ചിട്ടുണ്ടോ, അതിനെല്ലാം ദൈവം മറുപടികൾ തന്നിട്ടുണ്ട്. എൻ്റെ ദൈവം ഓർക്കാതിരുന്നിട്ടില്ല, മറന്നു കളഞ്ഞിട്ടില്ല, എൻ്റെ ദൈവം ഉപേക്ഷിച്ചില്ല. ഒരപ്പൻ തൻ്റെ കുഞ്ഞിനെ ചേർത്ത് പിടിക്കുന്ന പോലെ സ്വർഗം എന്നെ ചേർത്ത് പിടിച്ചത് ഞാൻ ഓർക്കുന്നു. ഇന്ന് രാവിലെ ഞാൻ ദൈവസന്നിധിയിൽ നിങ്ങളോട് പറയാം, ഒരപ്പൻ തൻ്റെ കുഞ്ഞിനെ ചേർത്ത് പിടിക്കുന്നത് പോലെ, മാറോടണയ്ക്കുന്നത് പോലെ, ആ കയ്യിൽ പിടിച്ചു നിർത്തുന്നത് പോലെ സ്വർഗം നിങ്ങളെ ചേർത്ത് പിടിക്കും. ദൈവം നിങ്ങളെ മാറോടണയ്ക്കും. നിങ്ങൾ ക്ഷീണിക്കാൻ, നിങ്ങൾ തകർന്നു പോകാൻ, നിങ്ങൾ ഒടുങ്ങിപ്പോകാൻ എൻ്റെ ദൈവം അനുവദിക്കയില്ല. മനസ്സലിയുന്ന ദൈവം നമുക്കുണ്ട്. നൈല വിധവയുടെ കണ്ണുനീര് കണ്ടിട്ട് യേശു കരയണ്ട എന്ന് പറഞ്ഞ് പോകുകയല്ല. അടുത്ത സ്റ്റെപ്പ് കാണുന്നു, അവൻ അടുത്ത് ചെന്നു. എവിടെ? മഞ്ചത്തിൻ്റെ അടുക്കൽ ചെന്നു. മരിച്ചു കിടക്കുന്ന ബാലൻ്റെ അടുക്കൽ ചെന്നു. എന്നിട്ട് യേശു മഞ്ചത്തെ തൊട്ടു, മഞ്ചത്തെ തൊട്ടു, പ്രശ്നത്തെ തൊട്ടു, പ്രതികൂലത്തെ തൊട്ടു. അവനെ ചുമന്നുകൊണ്ടുപോയ മഞ്ചത്തെ യേശു ക്യാൻസൽ ചെയ്തു. അവൻ ജീവനുള്ള ദേഹിയായി പുറത്തു വന്നു. കാരണം നമ്മുടെ ദൈവം, മർക്കോസിൻ്റെ സുവിശേഷം 8-ാം അധ്യായം 2-ാം വാക്യം നിങ്ങൾ ബൈബിൾ തുറന്ന് നോക്കൂ, അവിടെ എഴുതിയിരിക്കുന്ന ഇങ്ങനെയാണ്, നമ്മുടെ ദൈവം അലിവുള്ളവനാണ്. പുരുഷാരത്തെ കണ്ട് യേശു അലിവുള്ളവനായി മാറി. നമ്മുടെ ദൈവത്തിൻ്റെ പ്രത്യേകതയാണ്, അവൻ മനസ്സലിഞ്ഞു, അലിവുള്ളവനായി മഞ്ചത്തെ തൊട്ടു. ഇന്ന് രാവിലെ നിങ്ങളുടെ പ്രതിസന്ധിയെ, നിങ്ങളുടെ വേദനകളെ, നിങ്ങളുടെ പരാജയങ്ങളെ തൊടുന്ന ഒരു ദൈവമുണ്ട്. നിങ്ങൾ കരഞ്ഞ വിഷയത്തിൽ നിങ്ങളെയല്ല, നിങ്ങളുടെ വിഷയത്തെ തൊടുന്നൊരു ദൈവമുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ ബാങ്കിലടയ്ക്കേണ്ട കടഭാരത്തെ ഓർത്ത് നിങ്ങൾ കരഞ്ഞു മടുത്തിരിക്കുകയായിരിക്കും. ജപ്തിയായിരിക്കും നിങ്ങളുടെ മുമ്പിൽ കിടക്കുന്നത്. നിങ്ങളെ അല്ല തൊടേണ്ടത്, ആ ജപ്തിയെ തൊടണം, ആ ബാങ്കിൻ്റെ പ്രയാസത്തെ, പ്രതിസന്ധിയെ തൊടണം. യേശു മഞ്ചത്തെ തൊട്ടതുപോലെ നിങ്ങളുടെ പ്രതിസന്ധിയെ യേശു ഇന്ന് തൊടുകയാണ്. ദൈവം നിങ്ങൾക്ക് വേണ്ടി വഴി തുറക്കുകയാണ്. വിശ്വസിക്കൂ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. മനസ്സറിയുന്ന ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കൂ. കല്ലറയ്ക്കൽ കരഞ്ഞുകൊണ്ട് നിന്ന മറിയ, യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായം 15-ാമത്തെ വാക്യം. ആ വാക്യം ഇങ്ങനെയാണ് അവിടെ എഴുതിയിരിക്കുന്നത്. 20-ൻ്റെ 15-ാമത്തെ വാക്യം.
യേശു അവളോട്, സ്ത്രീയെ, നീ കരയുന്നതെന്ത്? ആരെ തിരയുന്നു എന്ന് ചോദിച്ചു. അവൻ തോട്ടക്കാരനെന്ന് നിരൂപിച്ചിട്ട് അവൾ, യജമാനനെ, നീ അവനെ എടുത്തുകൊണ്ട് പോയി എങ്കിൽ അവൻ എവിടെ വെച്ചു എന്ന് പറഞ്ഞു തരിക, ഞാൻ അവനെ എടുത്തുകൊണ്ട് പൊയ്ക്കൊള്ളാമെന്ന് അവനോട് പറഞ്ഞു. യേശു അവളോട് മറിയേ എന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് മനസ്സിലായി. എബ്രായ ഭാഷയിൽ റബുനി എന്ന് പറഞ്ഞ് അതിന് ഗുരു എന്നർത്ഥം. യേശു അവളോട്, എന്നെ തൊടരുത്, ഞാൻ ഇതുവരെ പിതാവിൻ്റെ അടുക്കൽ കയറിപ്പോയിട്ടില്ല. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കൂ, എന്നെ തൊടരുത്, ഞാൻ ഇതുവരെ പിതാവിൻ്റെ അടുക്കൽ കയറിപ്പോയിട്ടില്ല. ഹല്ലേലൂയ. നിങ്ങൾക്ക് സംഭവം മനസ്സിലായോ? യേശു ഉയർത്തെഴുന്നേറ്റു. ഉയർത്തെഴുന്നേറ്റ യേശു പിതാവിൻ്റെ അടുക്കൽ പോയിട്ടില്ല എന്ന് പറഞ്ഞാൽ സ്വർഗത്തിൽ ചെന്നിട്ടില്ല, ഭൂമി തന്നെ നിൽക്കുക. പക്ഷെ കരയുന്ന മറിയുടെ മുമ്പിൽ യേശു വെളിപ്പെട്ടു. അപ്പോൾ ഒരു തൻ്റെ മക്കളുടെ കണ്ണുനീരിന് ദൈവം കൊടുക്കുന്ന ഇമ്പോർട്ടൻ്റ് മനസ്സിലാക്കിയോ? സ്വർഗത്തിൽ പോകുന്നതാ യേശുവിന് ഏറ്റവും വലുത്. പക്ഷെ ഒരുവൾ കരയുന്ന കണ്ടപ്പോൾ അത് രണ്ടാമത്തെ സ്ഥാനത്തേക്ക് മാറ്റി വെച്ചിട്ട് കരയുന്ന മറിയുടെ അടുക്കൽ യേശു വെളിപ്പെടുകയാണ്. ഇന്ന് രാവിലെ നിങ്ങളുടെ കണ്ണുനീരിന് അത്ര മാത്രം വിലയാണ് യേശു കൽപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കണ്ണുനീർ വെറുതെയല്ല, നിങ്ങളുടെ കണ്ണുനീർ നിസാരമല്ല, സ്വർഗത്തെ ചലിപ്പിക്കുന്നതാണ്. സ്വർഗത്തെ ചലിപ്പിക്കുന്നതാണ് നിങ്ങളുടെ കണ്ണുനീര്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, കരഞ്ഞോ, മടിക്കേണ്ട. ഒരു കുഞ്ഞു കുട്ടി കരയുന്നത് പോലെ നിങ്ങൾ കരഞ്ഞു തുടങ്ങിക്കോ. ദൈവത്തിൻ്റെ വാതപീഠത്തിൽ നിന്ന് കര, മുട്ടുമടക്കി പ്രാർത്ഥിക്കുക. നാളെ നിങ്ങൾക്ക് എന്താ ആവശ്യം? കുറെ പണമാണോ ആവശ്യം? സമാധാനമാണോ? സ്വസ്ഥതയാണോ? എന്താ നിങ്ങളുടെ ആവശ്യം? നിങ്ങളുടെ ശരീരത്തിലെ സൗഖ്യമാണോ? കരഞ്ഞ് ദൈവത്തോട് പറ, കരഞ്ഞ് ദൈവസന്നിധി പ്രാർത്ഥിക്കുക. ദൈവം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം ചെയ്യും. ചില നാളുകൾക്ക് മുമ്പ് എൻ്റെ ശരീരത്തിൽ ഒരു രോഗാവസ്ഥ കടന്നു വന്നു. എനിക്ക് അതിഭയങ്കരമായ വയറുവേദനയാൽ ഞാൻ ഭാരപ്പെട്ടു. എനിക്കിരിക്കാൻ പറ്റുന്നില്ല, കിടക്കാൻ പറ്റുന്നില്ല. ഞാനിങ്ങനെ നടക്കുകയാണ്, റൂമിനകത്ത് വീടിനകത്ത് ഇങ്ങനെ നടക്കുകയാണ്. ശരീരത്തിൽ എനിക്ക് ഭയങ്കര അസ്വസ്ഥതകൾ കടന്നു വരും. കാലും കൈയെല്ലാം കഴച്ചൊടിയുന്നത് പോലെ വേദനയാണ്. വയറിൻ്റെ രണ്ട് ഭാഗത്ത് ഭയങ്കരമായ വേദന. ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ആകണമെന്ന് പറഞ്ഞു. അഡ്മിറ്റായി, എൻഡോസ്കോപ്പി എടുത്തു. അതിന് ശേഷമായിട്ട് എൻഡോസ്കോപ്പി എടുത്തിട്ട് അവർ അതിൻ്റെ റിപ്പോർട്ട് വന്നപ്പോൾ അത്ഭുതകരമായ സൗഖ്യം ദൈവം എനിക്ക് തന്നു. എന്താ കാര്യം എന്നറിയാമോ? എൻഡോസ്കോപ്പിക്ക് മുമ്പ് മുട്ടുമടക്കി ഹോസ്പിറ്റലിൻ്റെ റൂമിനകത്തിരുന്ന് കരഞ്ഞ് ദൈവത്തോട് പ്രാർത്ഥിച്ചു. കർത്താവേ, ഞാൻ നിനക്ക് വേണ്ടി ഓടേണ്ടവനാണ്. കർത്താവേ, ഞാൻ സൗഖ്യം പ്രാപിക്കണം. ആയിരക്കണക്കിന് ജനം ഓരോ ദിവസവും മെസ്സേജ് കേൾക്കാനായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. അവരോടൊക്കെ എനിക്ക് ശുശ്രൂഷിക്കണം. ഞാൻ രോഗിയായിരുന്ന പറ്റത്തില്ല.
ഞാൻ രോഗിയായിരിക്കാൻ പറ്റില്ല, എന്നെ സൗഖ്യമാക്കണം എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഇന്ന് രാവിലെ ഞാൻ വിശ്വാസത്തോട് പറയട്ടെ, ആ കണ്ണുനീര് കേട്ട ദൈവം അത്ഭുതകരമായി സൗഖ്യമാക്കി. ഇന്ന് രാവിലെ ഏതെങ്കിലും വിഷയത്തിൽ ഭാരപ്പെടുന്നവരെ, മാറാ രോഗങ്ങളാൽ വ്യാധികളാൽ ഭാരപ്പെടുന്നവരെ, അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറയാം, യേശു നിങ്ങളെ സൗഖ്യമാക്കുന്ന ദൈവമാണ്. അവൻ നിങ്ങളെ സൗഖ്യമാക്കും. അവൻ നിങ്ങളുടെ സ്ഥിതിക്ക് വ്യത്യാസം വരുത്തും. രോഗങ്ങൾ കർത്താവ് അഴിച്ചു മാറ്റും. ഊരുനാമ്പ് അഴിക്കുന്നത് പോലെ യേശു നിങ്ങളുടെ രോഗങ്ങളെ അഴിച്ചു മാറ്റും. കരഞ്ഞ് പ്രാർത്ഥിച്ചാൽ മതി, മനസ്സലിഞ്ഞ് ദൈവം അത്ഭുതം ചെയ്യും. അങ്ങനെയെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നിങ്ങളുടെ വിഷയം എന്താ? നിങ്ങളെ അലട്ടുന്ന വിഷയം എന്താ? നിങ്ങളെ ഭാരപ്പെടുത്തുന്ന വിഷയം എന്താ? ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കാം. പറ്റുമെങ്കിൽ നിങ്ങൾ കണ്ണുകളടച്ച് സ്വർഗത്തിലേക്ക് നിങ്ങൾ നോക്കിക്കേ. ആ രണ്ട് കരങ്ങളും മലർത്തി പിടിച്ച് ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കി അപ്പാ എന്ന് വിളിച്ചേ, യേശുവേ എന്ന് വിളിച്ചേ. എന്നിട്ട് പറഞ്ഞ, കർത്താവേ എന്നെ സൗഖ്യമാക്കണേ, എൻ്റെ സ്ഥിതിക്ക് വ്യത്യാസം വരുത്തണേ, എൻ്റെ കുഞ്ഞുങ്ങളെ മാനിക്കണേ, പുതുവഴി തുറക്കണമേ, ഈ ഭവനത്തിൻ്റെ അന്തരീക്ഷത്തിന് വ്യത്യാസം വരുത്തണം, അന്ധകാരങ്ങളിൽ നിങ്ങളെ പുറത്തു കൊണ്ടുവരണമേ. കരഞ്ഞ് പ്രാർത്ഥിക്ക്. കണ്ണുനീർ ധാരധാരയായി ഒഴുകട്ടെ. നിങ്ങളുടെ കണ്ണുനീരിന് മറുപടിയുണ്ട്. പുസ്തകം പറയുന്നതിന്റെ കണ്ണുനീരിനെ തുരുത്തിയില്ലയോ, അത് തൂക്കി നോക്കി തരുന്ന പ്രതിഫലം തരുന്ന ദിവസമുണ്ട്. നിന്റെ കണ്ണുനീരിന് കാണുമ്പോൾ മറികടക്കാത്ത ദൈവം, യായിറോസിൻ്റെ നിലവിളിയുടെ മുമ്പിൽ മറികടക്കാത്ത ദൈവം, ഞാൻ നിനക്ക് എന്ത് ചെയ്ത് തരണമെന്ന് പറഞ്ഞുകൊണ്ട് യായിറോസിനെ കാഴ്ച കൊടുത്ത് ദൈവം വിടുവിച്ചതുപോലെ ഇന്ന് പകൽ കർത്താവ് നിങ്ങളുടെ ദൈവത്തിൻ്റെ കരം അയക്കുകയാണ്. നിങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ നീതി അയക്കുകയാണ്. നിങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ സൗഖ്യം അയക്കുകയാണ്. വിശ്വസിക്കൂ, ഏറ്റെടുക്കൂ. പിതാവേ, ഞാൻ ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, അവരെ സൗഖ്യമാക്കണം, ദൈവം വിടുവിക്കണമേ, ദൈവിക മഹത്വത്താൽ നിറയ്ക്കണമേ. ഈ സന്ദേശം അനേകരുടെ കണ്ണുനീർ ഒപ്പുന്ന, വേദനയ്ക്ക് മറുപടി കൊടുക്കുന്ന, ഭാരങ്ങൾ നീങ്ങുന്ന ഒരു സന്ദേശമായി മാറട്ടെ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നെങ്കിൽ നിങ്ങളുടെ സ്നേഹിതർക്ക്, സുഹൃത്തുക്കൾക്ക്, നിങ്ങളുടെ ബന്ധുമിത്രാദികൾക്ക് ഇന്ന് തന്നെ നിങ്ങളുടെ ലിങ്കുകൾ ഷെയർ ചെയ്യുക. എല്ലാ ദിവസവും രാവിലെ 6 മണിക്കുള്ള സന്ദേശം നിങ്ങൾ കേൾക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വിടുതലായിരിക്കും. ഓരോ ദിവസവും ഞങ്ങൾ ദൈവസന്നിധി പ്രാർത്ഥിക്കുമ്പോൾ, വേദപുസ്തകം ധ്യാനിക്കുമ്പോൾ ദൈവം തരുന്ന ചെറിയ ചെറിയ നുറുക്കുകൾ, ദൈവീയ ദൂതുകൾ ഞാൻ നിങ്ങൾ കൈമാറുമ്പോൾ അത് ആയിരക്കണക്കിന് ജനത്തിന് വിടുതലായി മാറുകയാണ്. അത് നിങ്ങളുടെ ജീവിതത്തിന് അനുഗ്രഹമാകട്ടെ. കേൾക്കുക, ഈ ചാനൽ നിങ്ങൾ സെർച്ച് ചെയ്യുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. ആമേൻ.